കൊല്ലം എൻഡിഎ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന് പ്രചാരണത്തിനിടെ പരിക്കേറ്റ സംഭവത്തിൽ ബിജെപി പ്രവർത്തകൻ അറസ്റ്റിൽ. മുളവന സ്വദേശി സനലാണ് അറസ്റ്റിലായത്. സിപിഐഎമ്മിനെതിരെ പ്രസംഗിച്ചതിൽ ആക്രമിച്ചു എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. സ്വീകരിക്കാനെത്തിയപ്പോൾ അബദ്ധത്തിൽ കണ്ണിൽ താക്കോൽ കൊണ്ടതാണെന്നാണ് സനലിന്റെ മൊഴി. ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചെന്ന കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. മുളവന ചന്തമുക്കിൽ വെച്ചാണ് കൃഷ്ണകുമാറിന് കണ്ണിന് പരിക്കേറ്റത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം സനലിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഉണ്ടായ ആക്രമണം മനഃപൂർവ്വമെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ ആരോപണം. തൃശൂർ പൂരം നടത്തിപ്പിലുണ്ടായ വീഴ്ചയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതിന് പിന്നാലെ പങ്കെടുത്ത യോഗത്തിലാണ് ആക്രമണമുണ്ടായത്. മനഃപൂർവ്വം തിരക്ക് സൃഷ്ടിച്ച് ആക്രമണം നടത്തുകയായിരുന്നുവെന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. പരിക്കേറ്റ ഉടൻ തന്നെ കൃഷ്ണകുമാറിനെ സ്വകാര്യ കണ്ണാശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. സ്വീകരണം നൽകുന്നതിനിടെ കൂർത്ത വസ്തു കണ്ണിൽ കൊണ്ടാണ് കൃഷ്ണകുമാറിന് പരിക്കേറ്റതെന്ന് എൻഡിഎ നേതാക്കൾ അറിയിച്ചിരുന്നു. കൊല്ലത്തെ എൻഡിഎ സ്ഥാനാർത്ഥിയാണ് കൃഷ്ണകുമാർ. യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രനും എൽഡിഎഫിന്റെ എം മുകേഷുമാണ് കൃഷ്ണകുമാറിന്റെ എതിരാളികൾ. എന്നാൽ സ്വീകരിക്കാനെത്തിയപ്പോൾ അബദ്ധത്തിൽ കണ്ണിൽ താക്കോൽ കൊണ്ടതാണെന്നാണ് സനലിന്റെ മൊഴി. തൃശൂർ പൂരം നടത്തിപ്പിലുണ്ടായ വീഴ്ചയെ വിമർശിച്ചതിന് പിന്നാലെ പങ്കെടുത്ത യോഗത്തിലാണ് ആക്രമണമുണ്ടായത്. എന്നാൽ ഇത് മനഃപൂർവ്വം തിരക്ക് സൃഷ്ടിച്ച് ആക്രമണം നടത്തുകയായിരുന്നെന്നും കണ്ണിലേക്കൊരു സാധനം കുത്തിയെന്നും സഹിക്കാൻ പറ്റാത്ത വേദനയാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. യോഗത്തിനിടെ പെട്ടെന്ന് തിക്കും തിരക്കും ഉണ്ടാക്കി കണ്ണിലേക്ക് സാധനം കുത്തി. അറിയാതെ കുത്തിയതാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ അത് ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കിയതാണെന്ന് പിന്നീട് തോന്നുന്നുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. News desk, Youtalk.